ഇന്നത്തെ പരിപാടി കുളം വറ്റിക്കലാണ്. ഇവിടെ ഫാസില് ഓസും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. മോട്ടർ.
തിരി തിരി ശരിയല്ല. ഇത് കുറച്ചും കൂടി അങ്ങോട്ട് വെക്കാല്ലേ? ഫുള്ള് നിറക്കണ്ട കേട്ടോ. ഇത് തന്നെ വെച്ചാൽ ഇതെല്ലാം എളുപ്പം. അതെന്റെ ലാസ്റ്റ് അതിൽ വെച്ചാൽ മതി. എടാ, അതെങ്ങനെ ചെയ്യണ്ട, അതിൽ വെച്ചാ.
അത്
ഈ കുറെ പോണ്ടാ വെള്ളം. ഏ ഏയ്.
കിട്ടിയിട്ടുണ്ട് പോയി.
നല്ല ഷെയ്ക്കിന്റെ ഓണത്. ഞാനേ
കൊത്ത് വില കഷ്ടം കയറി. ഒരാളിവിടെ ഇതവിടെ നിന്ന് പോയി, ഇതവിടെ വന്ന് പോയി.
അത് മറ്റേ അപ്പുറത്തെ വീട്ടിലെ ആ ആടിനെ കേട്ടോ.
നമ്മളെ കണ്ടപ്പോ പോയി.
പശുവിനെ വളർത്തുന്ന ആളാണ്.
നൗഷാദല്ല, വേറെ ആരും കാർന്ന് പറയണു.
നനക്കാന്നോ?
ഇതോ.
അതൊന്നും ഒരുക്കണ്ട. മോട്ടർ സെറ്റ് ചെയ്യലേ കഴിഞ്ഞ് വെള്ളം അപ്പുറത്ത് വിട്ടുകൊണ്ടിരിക്കണേ കുളത്തിൽ നിന്ന്. പറയനാ ഏ വെള്ളം ദേ ഇപ്പുറത്തെ തോട്ടിൽ വിട്ടുകൊണ്ടിരിക്കണേ.
മീനെ കണ്ട.
വെള്ളത്തിൽ.
ഇങ്ങനെ കൈ കൊണ്ടാക്കുന്നു. പല എവിടെ തുടങ്ങി.
വാ. എടാ, ആ പലക അങ്ങോട്ട് നീക്കി. കുറച്ചും നീക്കി. ഇവിടെ വെക്കണം, ഇവിടെ. എന്താ പലക വെക്കണേ?
ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, സാധനം ബ്രാലുണ്ട്.
ടിക്ക് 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 ടിക്ക്. എടാ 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 എടാ.
സാധനം കിട്ടി വരണം. കുറേ കുറേ കിട്ടി.
കൊച്ചാ.
ബക്കറ്റിൽ അതിലിട്ട്, ബക്കറ്റിലിട്ടുണ്ട്.
ചാടി പോയി.
ബക്കറ്റ് പോ മുകളിൽ വെച്ചോട്ടാ.
അവിടെ ബക്കറ്റ് ചെല്ലുണ്ട്.
ചാലോ, ബക്കറ്റ് മുകളിൽ വെച്ചോ. ചാടും ചിലപ്പോ.
കൺഫേം ചാടും.
മുള്ളൊരു മുള്ളു കേറിപ്പോയി നേരത്തിനുള്ളിൽ.
മുള്ള.
കിട്ടി. മുള്ളു മുള്ളു അതുണ്ടോ? അതുപോലെ ബക്കറ്റുണ്ടോ? അച്ചേർ.
ആ, ഇട്ടോളൂ.
ചെളിയാണ് പിടിക്കണടാ. എടാ, ഇത് ചെറുതല്ലേ?
ചെറുത് ഇല്ല, ചെറുതേലും വലുത്.
എടാ, വലുതിനെ പിടിച്ചാട്ടിടാ.
ഇതൊന്നും.
എന്നാ മോനെ, മറ്റേ സംഭവം പൊക്കി പിടിക്ക്.
ഇത് നമുക്കൊരു പത്തെണ്ണെങ്കിലും കിട്ടും. നേരെ കൊച്ചാക്കനെ വീണ്ടും പിടിക്കാലാ.
വീണ്ടും രണ്ട് ബ്രാലിനെയും കൂടെ പിടിച്ചേക്കണ്. സെറ്റ്. ആ, അതിലിട്ടോ. കരക്ക് കൊണ്ട്, കരക്ക് കൊണ്ട്, ബക്കറ്റ് അടക്കം കൊണ്ടാടാ.
ഇതിനേക്കാൾ
ഇതല്ല.
പിടിക്കാൻ പറ്റൂല, പിടിക്കാൻ പറ്റൂല, പോവും.
പുറത്ത് പുറത്ത് ഉള്ളിക്കിട്.
ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം. ഫ്രണ്ട്, ഇത് ഫ്രണ്ട് കേട്ടാ. അതന്നെ, നിക്ക് നിക്ക്, പോവും പോവും.
എന്താ, പിടിച്ചോ പിടിച്ചോ, പിടിച്ചോ പിടിച്ചോ.
ഏ, പൊക്കടാ, പൊക്കി കാണിക്ക്, പൊക്ക്.
തെറ്റി.
ഓ, ഇത്ര വലിയ ബ്രാലൊക്കെ.
കില്ലാടി സാധനം.
അതിന് ചെറുതല്ലേ ഇത്? നേരത്തെ കിട്ടിയത് സെയിം തന്നെയാണ് അത്.
കില്ലാടി സാധനം. പോടാ മോനെ, ഇതൊക്കെ കിട്ടിയില്ല ഏറ്റവും വലുത്.
ഇതാ അവിടെ നിട്ടിയത്.
കിട്ടിയില്ല ഏറ്റവും വലിയ സാധനം. കില്ലാടി കില്ലാടി.
അതിലെ നോക്കി പിടിച്ചേ.
അല്ലടാ
ഏ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സെയിം അല്ലേ ഇത്?
എന്റെ മോനെ,
ഇത്ര നേരം ഉണ്ടായിരുന്നു.
ദേ രാവിലെ നോക്കി വീഡിയോ.
ഒരാളാണ് ഒരാളാണ്.
കളർഫുള്ളായി ചെളിയൊക്കെ കണ്ട് ഇതായപ്പോ. എടാ, ഇങ്ങോട്ട് എറിയട്ടെ, ഇങ്ങോട്ട് എറിയട്ടാ.
സാധനം മുകളിൽ കൊണ്ടുണ്ട്, വെള്ളം തെളിയുമ്പേ തെളിയുന്ന മുകളിൽ.
അതാണ്.
എറിഞ്ഞോ എറിഞ്ഞോ.
മാറ് മാറ് മാറ്.
നേരത്തെ തന്നെ വലുതാണ്.
വേറെ എടുക്കല എടുക്കല എടുക്കല. ആ, എടുത്തോ, കൊണ്ടാ കൊണ്ടാ.
രാവിലെ
നോക്കട്ടെ, വെള്ളം
സൂപ്പറായിട്ട് കാണുന്നുണ്ടാ മഴ.
ആ, വാടാ വാടാ, ചാച്ചി എടുക്കടാ. കാണിച്ചു കൊണ്ടോട്ടാ. നെക്സ്റ്റ്.
തെറിച്ചോയതല്ലേ?
ആ തൂമ്പ വലുതായിരുന്നു അത്യാവശ്യം.
കുറച്ചോയി ഈ ഭാഗത്ത് പറ്റിക്കാം.
ഓക്കെ,
എടാ, നേരത്തെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞോടാ.
പിന്നെ ഫോൺ എടുക്കടാ.
തണുത്തുള്ളം കഴിഞ്ഞാ?
ഫോൺ എടുക്കടാ.
എടാ, സിനാനാവുന്നു വെള്ളം.
മീൻ പിടുത്തം കഴിഞ്ഞ് പൈസല്ലേ തണ്ടലടിച്ചുകൊണ്ടാ.
വെള്ളം കളയോ.
വെള്ളം കളയണ്ട, വെള്ളം മൊത്തം കളയണ്ട. എന്തിനാടാ?
പിന്നെ
അതവിടെ ചെന്നിട്ട് എടുത്താ മതിടാ.
അല്ല ഗോയില്ല.
പഠിപ്പിക്ക് പഠിപ്പിക്ക്.
നിലത്തിട്, നിലത്ത് കൊട്ടറാ.
നിലത്തീർണ നീ കൊട്ടാണ്.
എന്തിനാ കൊട്ട ഏയ്
അങ്ങോട്ട് പോ. കൊട്ടണ വീഡിയോ എടുത്ത്.
ആ, വീഡിയോ എടുത്തു, വീഡിയോ ഓണാണ്.
ആ
രണ്ടെണ്ണം പേറുന്നുണ്ടല്ലേ?
ആ, വലുതിനൊക്കെ പഠിപ്പിക്കണം.
ചെറുതെല്ലാം ഉണ്ടോ നോക്കിയില്ല.
കിടക്കടാ കിടക്കടാ കിടക്കടാ
ഓ, ഇതൊക്കെ ചത്തടാ.
അവനെയൊക്കെ പോകട്ടോ.
കിടക്കടാ കിടക്കടാ.
ചത്ത നോക്കി, നല്ല വേദന അടിച്ചെത്തുന്നു.
ഇതാദ്യം പിടിച്ചാണൊക്കെ.
നീ എറിഞ്ഞിട്ടുണ്ടല്ല, പോസ്റ്റിന്റെ ഇടയിലാണ് ഇരുന്ന്.
ഈ കരിപ്പിടിയാണോ ഇതാണ്ടാക്കിയേ?
കിടക്കട്ടെ കിടക്കട്ടെ.
കടന്നോട്ടെ കടന്നോട്ടെ, നല്ല ടേസ്റ്റാണ്.
ഞാൻ കുഴപ്പമില്ല.
ഒരു ഇതിന് കിടന്നോളൂ അതിന്റെ ഉള്ളില്.
അങ്ങനെ കുളം വറ്റിക്കലൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആവാനായിട്ട് ഇപ്പുറത്തുള്ള ഇതിലേക്ക് വന്ന് നിൽക്കാണ്. ഇനി നമുക്ക് കുറച്ച് കുളിസിയും കാണാം.
ഇതിലേക്ക് ചാടാൻ പറ്റുമോ?
ഫാസിലേ,
അതിന് ചാടാൻ
അതിന്റെ ആഴില്ലടാ മോനെ.
ചെളിയുണ്ടത്.
മതി മതി മതി, അധികമായി കഴിഞ്ഞാൽ ചാടിപ്പോയി.
കുളിസിൻ കുളിസിൻ, ഫാസിലിന്റെ കുളിസിൻ.
കലക്കലട പന്തി.
എല്ലാം അങ്ങോട്ട് കൊള്ളപ്പാ. വെള്ളമില്ലേ ഉള്ളേ?
മൂടിക്കട്ടോ.
എന്ത് മറ്റേ
ഫാസില.
നീ ഇന്ത്യ.
പന്നി നീന്തി ഞാനേ ഞാൻ.
ചോറ് പിടിക്കൂട്ടാ.
എടാ വാ, ചോറി പിടിക്കൂട്ടാ.
ഇനി കുറച്ച് കുളിസിയും കാണാം നമുക്ക്.
അങ്ങ് നല്ല വെള്ളത്തിൽ പോയി കഴുകാ.
ആ ഉപ്പുള്ളോണ്.
അതെ, ഇതൊന്നും കളയട്ടെ. ബൈക്ക് പോകുമ്പോ കുറച്ച്.
വെള്ളമില്ലുവാ, നീന്താൻ പോവാ.
ചാട പോയി.
ഫാസിലേ, പോവാ.
കുളിക്കാൻ പോ ഷാമ്പു അടിച്ചിട്ട്.